ഹലോ ഗൈസ്, നമ്മളിന്ന് ഇവിടെ ചെറിയൊരു പ്രൊഡക്റ്റ് കേട്ടോ, ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ഉപയോഗം വളരെ നല്ലൊരു ഉപയോഗം കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 2.5-3 മാസം ഉപയോഗിച്ചു. ഇത് ഓൺലൈനിലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലൈറ്ററായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഇതിന് മുകളിൽ കത്തിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിപ്പം നമുക്ക് കണ്ടോ, ഈ ഒരു എൻഡിൽ കണ്ടില്ലേ തീ ഇങ്ങനെ വരുന്നത്. കടലാസ് കത്തിക്കുക, മെഴുകുതിരി കത്തിക്കുക, ഗ്യാസ് കത്തിക്കുക, പിന്നെ ബോർഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കത്തിക്കാൻ ഉപയോഗിക്കേണ്ടത്. ഇതിനിവിടെ ഒരു സി പോർട്ടാണ് ചാർജർ വരുന്നത്. ഒരു 10-15 മിനിറ്റ് ചാർജ് ചെയ്യുമ്പോഴേക്കും ചാർജ് ഫുള്ളാവും. ഈ 4 ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ചാർജ് ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീരുന്നതനുസരിച്ചിട്ട് ഓരോ ഘട്ടം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഏകദേശം ഞാനിത് മീഷോ എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതിന് 142 രൂപ അങ്ങോട്ടായിട്ടുള്ളൂ. നല്ലൊരു വർത്തായിട്ടുള്ളൊരു സാധനം കേട്ടത്. ഇപ്പോൾ 2.5 മാസം കഴിഞ്ഞു ഞാനിത് വാങ്ങിച്ചിട്ട്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും ഞാൻ തരുന്നില്ല. നിങ്ങൾക്ക് മീഷോ കയറിയാൽ തന്നെ ഇത് കിട്ടും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. അപ്പോൾ എനിക്ക് ഞാൻ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും അതിൻ്റെ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം എൻ്റെ ഇതിലിപ്പം എനിക്ക് ഇത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറയും. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ സബ്സ്ക്രൈബറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. എൻ്റെ ഓരോ പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ് ഇതേമാതിരി ഞാൻ അപ്ലോഡ് ചെയ്യും. ഒക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്കത് ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. അതിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാനത് പറയുകയും ചെയ്യും. പിന്നെ ഓരോ പ്രൊഡക്റ്റിൻ്റെ വിലയും ഞാൻ പറയും. കാരണം ഞാൻ ഒരുവിധം വീഡിയോസൊക്കെ കാണുമ്പം ആരും വില പറയുന്നില്ല. അപ്പം ഞാൻ വാങ്ങിച്ച എനിക്ക് കിട്ടിയിരിക്കുന്ന വിലയും ആ സ്ഥാപനം പറ്റുകയാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരും കൂടി ഞാൻ പറഞ്ഞുതരും. അതൊരിക്കലും അവരോട് പൈസ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പം ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റിലായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ചെറിയൊരു കുഞ്ഞൻ പ്രൊഡക്റ്റാണ്. ഉപയോഗം ഭയങ്കര കേട്ടോ. 142 രൂപയുള്ളൂ. അതിൽ വില കൂടിയതുണ്ട് കുറഞ്ഞതൊക്കെ ഉണ്ട് മീഷോ തന്നെ. അപ്പോൾ ഞാനത് 142 റുപ്യേൻ്റെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.